നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. യൂറോപ്യൻ രാജ്യങ്ങളിൽ ജനന നിരക്ക് കുത്തനെ ഇടിയുന്നതായി റിപ്പോർട്ട്. റൊമേനിയയിലും പോളണ്ടിലും ഇത് ഏറെ പ്രകടമായി. മാത്രമല്ല, ഇവിടെയൊക്കെ ജനിക്കുന്ന കുട്ടികളിൽ അധികവും ഏഷ്യൻ വംശജരുടെ ആണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇ യുവിലെ മൊത്തം ഫെർട്ടിലിറ്റി നിരക്ക് ഒരു സ്ത്രീക്ക് ഒന്നേ പോയിന്റ് നാല് ആറ് ജനനങ്ങൾ ആയിരുന്നു. രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ ഇത് ഏകദേശം ഒന്നേ പോയിന്റ് നാലായിരുന്നു. കഴിഞ്ഞ ഇരുപത് വർഷമായി ഇ യു രാജ്യങ്ങളിൽ ഫെർട്ടിലിറ്റി നിരക്ക് ഗണ്യമായി മാറിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനിടയിൽ ഇരുപത്തിയേഴ് ഇ യു അംഗരാജ്യങ്ങളിൽ പതിമൂന്നെണ്ണത്തിലും കുറവ് ഉണ്ടായിട്ടുണ്ട്. റൊമേനിയയിൽ ജനനനിരക്കിൽ പതിമൂന്ന് പോയിന്റ് ഒൻപത് ശതമാനത്തിന്റെ കുറവുണ്ടായി. പോളണ്ടിൽ പത്ത് പോയിന്റ് ഏഴ് ശതമാനവും ചെക്ക് റിപ്പബ്ലിക്കിൽ പത്ത് ശതമാനവും ഉണ്ടായി. യൂറോപ്യൻ യൂണിയനിലെ സമ്പന്ന രാജ്യങ്ങളും പ്രത്യേകിച്ച് Germany ഇക്കാര്യത്തിൽ പിന്നിലാണ്. ഇ യുവിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ ജർമ്മനിയിലെ ജനനനിരക്കിൽ അനുഭവപ്പെട്ട കുറവ് ആറ് പോയിന്റ് രണ്ട് ശതമാനമാണ്. ഫ്രാൻസിന്റെ കാര്യത്തിൽ ആറ് പോയിന്റ് ആറ് ശതമാനവും കുറവാണ് കാണിക്കുന്നത്. ജനനനിരക്കിൽ ഏറ്റവും അധികം കുറവ് വന്നിരിക്കുന്ന കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളാണെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. യൂറോപ്പിലെ കുടിയേറ്റ വിഭാഗത്തിനിടയിൽ ജനനനിരക്ക് വർദ്ധിക്കുന്നതായും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. സ്ത്രീകൾ കൂടുതലായി തൊഴിലിൽ ഏർപ്പെടുന്നതും പണം നൽകാതെയുള്ള ചൈൽഡ് കെയറിന്റെ അഭാവവുമൊക്കെ ജനനനിരക്ക് കുറയുന്നതിന്റെ കാരണമായി വിദഗ്ധർ വെളിപ്പെടുത്തുന്നു. അതേസമയം യൂറോപ്യൻ യൂണിയനിൽ ആദ്യമായി ഒരു കുട്ടിക്ക് ജന്മം നൽകുന്ന സ്ത്രീയുടെ ശരാശരി പ്രായം ഇരുപത്തിയൊൻപത് പോയിന്റ് ഏഴ് വയസ്സാണ്. ജർമ്മനിയിലെ ഹെസനിലെ ആശുപത്രിയിലുണ്ടായ വെടിവയ്പിൽ അൻപതുകാരിയായ ജീവനക്കാരി കൊല്ലപ്പെട്ടു. പ്രതിയെന്ന് സംശയിക്കുന്ന അൻപത്തിയെട്ടുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഹെസൻ സംസ്ഥാനത്തിലെ ഷ്വാൾഡം എഡർ ജില്ലയിലെ ഹാർഡ്വാൾഡ് ക്ലിനിക്കിലാണ് സംഭവം. ബാഡ് ഷെസ്റ്റന്റെ ശാന്തമായ ആരോഗ്യ റിസോർട്ടിലാണ് ദുരന്തം സംഭവിച്ചത്. വിവരങ്ങളനുസരിച്ച് ക്ലിനിക് പ്രവർത്തനങ്ങളുടെ മധ്യത്തിൽ കുറ്റകൃത്യം നടന്നതായി പറയപ്പെടുന്നു. ആശുപത്രിയിലെ ജീവനക്കാരിക്ക് വെടിയേൽക്കുകയും ഗുരുതരമായി പരിക്കേറ്റ അവർ മരിക്കുകയുമായിരുന്നു. വിവരങ്ങളനുസരിച്ച് സംശയിക്കുന്നയാൾ പ്രത്യക്ഷത്തിൽ ഒരു മുൻ പുനരധിവാസ രോഗിയാണ്. സംഭവത്തെ തുടർന്ന് ക്ലിനിക്കിന്റെ പ്രവർത്തനം ഭാഗികമായി തടസ്സപ്പെട്ടു. ന്യൂറോളജിയിലും റേഡിയോളജിയിലും ഷെഡ്യൂൾ ചെയ്ത എല്ലാ അപ്പോയിന്റ്മെന്റുകളും റദ്ദാക്കി. പോലീസ് അന്വേഷണത്തിനായി ആശുപത്രി പരിസരം ഉപരോധിച്ചിരിക്കുകയാണ്. ബാഡ് ഷെസ്റ്റനിലെ ആരോഗ്യ റിസോർട്ട് പേരുകേട്ടതാണ്. സൈക്കോസോമാറ്റിക് ട്രോമ തെറാപ്പി എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ന്യൂറോളജി, സൈക്കോതെറാപ്പി, സൈക്കാട്രി എന്നീ മേഖലകളിൽ ഈ ക്ലിനിക്ക് സ്പെഷ്യലൈസ് ചെയ്തിട്ടുണ്ട്. ഓട്ടോമൊബൈൽ നിർമ്മാതാക്കളായ മെഴ്സിഡസ് ബെൻസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിശുദ്ധ വർഷത്തോടനുബന്ധിച്ച് ആഗോള കത്തോലിക്ക സഭ അധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പായ്ക്ക് പുതിയ പോപ്പ് മൊബൈൽ കൈമാറി. പൂർണ്ണമായും ഇലക്ട്രിക് ജി ക്ലാസ് ലെവലിൽ നിർമ്മിച്ച വാഹനം മാർപ്പാപ്പായുടെ പ്രത്യേക അഭ്യർത്ഥന പ്രകാരമാണ്. വാഹനം പരിശുദ്ധ പിതാവിന് കൈമാറാൻ കഴിഞ്ഞത് വലിയ ബഹുമതിയായി കാർ കൈമാറിയപ്പോൾ മെഴ്സിഡസ് മേധാവി കല്ലേനിയോസ് പറഞ്ഞു. പോപ്പ് മൊബൈൽ എന്ന് വിളിക്കപ്പെടുന്നതുമായി ഏകദേശം നൂറ് വർഷത്തെ അനുഭവം മെഴ്സിഡസ് ബെൻസിന് ഇതിനകം തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇതൊരു വലിയ ബഹുമതിയാണെന്നാണ് അദ്ദേഹം അറിയിച്ചത്. സ്റ്റുട്ട്ഗാർട്ടിൽ നിർമ്മിച്ച ആദ്യത്തെ വാഹനം അന്നത്തെ മാർപ്പാപ്പയായിരുന്ന പയസ് പതിനൊന്നാമനായിരുന്നു. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതോടെയാണ് അത് കൈമാറിയത്. ഇതുവരെ പെട്രോളിൽ പ്രവർത്തിച്ചിരുന്ന വാഹനങ്ങളാണ് നൽകിയിരുന്നത്. എന്നാൽ കമ്പനി ഇപ്പോൾ സീറോ എമിഷനിലേക്കുള്ള പാതയിലാണ്. കമ്പനി ധാരാളം ഇലക്ട്രിക്കൽ ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കുന്നുണ്ട്. ഇപ്പോൾ കൈമാറിയ ജി ക്ലാസ് പൂർണ്ണമായും വൈദ്യുതീകരിച്ച ആദ്യത്തെ പോപ്പ് മൊബൈലാണ്. പാപ്പയുടെ വാഹനം അതിന്റെ ഇന്റീരിയർ കൂടുതൽ ഭാഗവും കൈകൊണ്ട് നിർമ്മിച്ചവയാണ്. ഫോർ വീൽ ഡ്രൈവുള്ള പുതിയ ഇലക്ട്രിക് ജി ക്ലാസ് അടിസ്ഥാനമാക്കിയാണ് വാഹനം നിർമ്മിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിന് കുറുകെ ഓടിക്കുന്ന വാഹനം കുറഞ്ഞ വേഗതയായി ഇത് പ്രത്യേകമായി രൂപകൽപ്പന ചെയ്തിരിക്കുകയാണ്. മുമ്പത്തെ പോപ്പ് മൊബൈലുകളെ പോലെ വാഹനത്തിന് വെള്ളയും licence plate S C V one ആണ് നൽകിയിരിക്കുന്നത്. താക്കോൽ കൈമാറിയ ശേഷം മാനേജർമാരെയും തൊഴിലാളികളെയും ഫ്രാൻസിസ് പാപ്പ സ്വാഗതം ചെയ്തു. ലോക നഗരങ്ങളുടെ ക്വാളിറ്റി ഓഫ് ലിവിംഗ് വേൾഡ് റാങ്കിങ്ങിൽ സ്വിസ് നഗരമായ സൂറിച്ച് കരസ്ഥമാക്കി. പട്ടികയിൽ രണ്ടാമത് ഓസ്ട്രിയൻ തലസ്ഥാനമായ വിയന്നയും മൂന്നാം സ്ഥാനം സ്വിസ് നഗരമായ ജനീവയുമാണ്. ബേൺ ഒമ്പതാം സ്ഥാനത്തും ബാസൽ പത്താം സ്ഥാനത്തും ഉൾപ്പെടെ നാല് സ്വിസ് നഗരങ്ങളാണ് ആദ്യ പത്തിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഇന്ത്യൻ നഗരങ്ങളിൽ ഹൈദരാബാദാണ് വേൾഡ് റാങ്കിങ്ങിൽ മുന്നിൽ നിൽക്കുന്നത്, നൂറ്റി അൻപതാം സ്ഥാനത്താണ്. ജീവിത നിലവാര സൂചികയ്ക്ക് അടിസ്ഥാനമായ മുപ്പത്തി ഒൻപത് ഘടകങ്ങളെ ആധാരമാക്കി നടത്തിയ റാങ്കിങ്ങിൽ Copenhagen, Auckland, Amsterdam, Frankfurt, Vancouver എന്നീ നഗരങ്ങളും ആദ്യ പത്തിൽ ഇടം പിടിച്ചു. അതേസമയം ആദ്യ പത്തിലെ എട്ടെണ്ണത്തിലും യൂറോപ്യൻ നഗരങ്ങളാണ് മുന്നിൽ. Munich, Sydney, Toronto, the Hague, Wellington, Dusseldorf, Luxembourg, Stockholm, Berlin, Ottawa എന്നീ നഗരങ്ങളാണ് പതിനൊന്ന് മുതൽ ഇരുപത് വരെയുള്ള സ്ഥാനങ്ങളിൽ. ന്യൂയോർക്ക് ആസ്ഥാനമായ പ്രമുഖ കൺസൾട്ടിംഗ് സ്ഥാപനമായ മെർസറാണ് ലോകത്തെ ഇരുന്നൂറ്റി അൻപത് നഗരങ്ങളിലെ മികച്ച ജീവിത നിലവാരം അടിസ്ഥാനമാക്കി പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് ലോക നഗര പട്ടികയിൽ ഏറ്റവും പിന്നിൽ പൂനെ നൂറ്റി അൻപത്തിനാലും ബംഗളൂരു നൂറ്റി അൻപത്തിയാറും മുംബൈ നൂറ്റി അൻപത്തിയെട്ടും ചെന്നൈ നൂറ്റി അറുപത്തിയൊന്നും കൊൽക്കത്ത നൂറ്റി എഴുപതിലും ന്യൂഡൽഹി നൂറ്റി എഴുപത്തി മൂന്നിലുമാണ് പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി മിഷേൽ ബാർണിയക്കെതിരായ അവിശ്വാസ പ്രമേയം പാസായതോടെ ഫ്രാൻസിൽ വീണ്ടും ഭരണപ്രതിസന്ധി ഉണ്ടായി. അഞ്ഞൂറ്റി എഴുപത്തിനാലംഗ പാർലമെന്റിൽ മുന്നൂറ്റി മുപ്പത്തിയൊന്ന് പേർ സർക്കാരിനെതിരെ വോട്ട് ചെയ്തു. ഇടതുപക്ഷ പാർട്ടികൾ കൊണ്ടുവന്ന പ്രമേയത്തെ തീവ്ര വലതുപക്ഷ നാഷണൽ റാലി പിന്തുണയ്ക്കുകയായിരുന്നു. അധികാരമേറ്റ് മൂന്ന് മാസത്തിനകം രാജിവെക്കേണ്ടി വന്നതോടെ രാജ്യത്തെ ഏറ്റവും കുറച്ചുകാലം പ്രധാനമന്ത്രി സ്ഥാനം വഹിച്ച വ്യക്തിയായി ബാർണിയർ മാറി. അമേരിക്കയിലെ ഏറ്റവും വലിയ ഹെൽത്ത് കെയർ കമ്പനി ഉടമ വെടിയേറ്റ് മരിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. അൻപത് വയസ്സുള്ള തോംസനെ വെടിവെച്ച് വീഴ്ത്തിയത് അമേരിക്കൻ സമയം രാവിലെ ആറ് നാൽപ്പത്തി അഞ്ചിനാണ്. നടന്നു പോവുകയായിരുന്ന അദ്ദേഹത്തെ പിന്നിൽ നിന്നാണ് വെടിവെച്ചത്. സൈലൻസർ ഘടിപ്പിച്ച തോക്കാണ് കൃത്യനിർവഹണത്തിന് ഉപയോഗിച്ചത്. ആക്രമണത്തിന് ശേഷം പ്രതി ബൈക്കിൽ രക്ഷപ്പെടുകയായിരുന്നു. ഹിൽട്ടൺ ഹോട്ടലിൽ നടന്ന സംരംഭക സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് അദ്ദേഹം അവിടെ എത്തിയത്.
നിയമത്തിൽ പിടിമുറുക്കി ഇറാൻ. ഹിജാബ് ധരിക്കാൻ വിസമ്മതിച്ച ടെഹ്റാൻ യുവതിയുടെ പുറം അടിച്ചു പൊട്ടിച്ചു. ഹിജാബ് ധരിക്കാൻ വിസമ്മതിച്ചതിന്റെ പേരിൽ ക്രൂരമായ ശിക്ഷ അനുഭവിച്ച യുവതിയുടെ വീഡിയോയും ചിത്രങ്ങളും ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാണ്. യുവതിയുടെ ശരീരത്തിന്റെ പിറകിലും മുകൾ ഭാഗത്തും തോളുകൾ, കാലിന്റെ മുകൾ ഭാഗം എന്നിവിടങ്ങളിലും അടിച്ചതിന്റെ പാടുകൾ ഉണ്ടായതായി കാണപ്പെടുന്നു. ഇറാനിയൻ പത്രപ്രവർത്തകനും ആക്ടിവിസ്റ്റുമായ ഒരാളാണ് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ യുവതിയുടെ വീഡിയോ പങ്കുവച്ചത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.